Wayanad ടിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി എന്നതാണ് അവിടെ നിന്നുള്ള വിവരം. നിർമ്മാണ തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്ക് പറ്റി. പുൽപ്പള്ളി ചേകാടി വനപാതയിലാണ് ആക്രമണം ഉണ്ടായത്.
എം കമൽ കൂടുതൽ വിവരങ്ങൾ നൽകും. കമൽ, എപ്പോഴാണ്, എങ്ങനെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്? ഗുരുതരമായി പരിക്കോടെ ഇയാൾ ചികിത്സയിലാണ് അല്ലേ?
ആ, സന്ധ്യ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വനത്തിനകത്ത് വെച്ച് കാട്ടാന ആക്രമിച്ചു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതായത് പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങി വനപാതയിലൂടെ വരികയായിരുന്നു. അപ്പോഴാണ് കാട്ടാന ആക്രമിച്ചത്. ഒപ്പമുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ഈ പ്രദേശത്തെ ഈ ചേകാടി മേഖലയിൽ റിസോർട്ട് നിർമ്മാണത്തിനെത്തിയ പാലക്കാട് സ്വദേശി സതീഷിനെയാണ് ആന ആക്രമിച്ചത്. ഇദ്ദേഹത്തെ ഗുരുതരമായി പരിക്കേറ്റ് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ചേകാടി എന്ന് പറയുന്നത് വനത്തിനകത്തുള്ള ഒരു ഗ്രാമമാണ്. ആ ഭാഗത്ത് പൊളന്ന ചന്ദ്രോത്ത് വനഭാഗ വനമേഖലയിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇദ്ദേഹം കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വനത്തിലൂടെ നടന്ന് വരികയായിരുന്നു എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും പരിക്ക് അല്പം ഗുരുതരമാണെന്നും ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിക്കുന്നു.